സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരാണ് ഇങ്ങനെയുള്ള തെണ്ടിത്തരം കാണിക്കുന്നതെന്ന് നമുക്കറിയില്ല. അതായത് നമ്മൾ രാഷ്ട്രീയത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, അധികാരം പിടിക്കാൻ വേണ്ടിയിട്ട് പല തെണ്ടിത്തരങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ സിനിമാ മേഖലയിലെ ഉള്ളിൽ തന്നെ പുഴുക്കുത്ത് ആദ്യമായിട്ട് കാണുകയാണ്. വേറെ ഒന്നുമല്ല, shwetha menon ഇപ്പോഴും മത്സരിക്കുന്നുണ്ട്, നിങ്ങൾക്കറിയാലോ. shwetha menon ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്വേതാ മേനോന്റെ സിനിമകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, രതി നിർവേദം പോലെയുള്ള സിനിമകളാണ്. അവരത് മാത്രവുമല്ല, അവര് പലതരത്തിലുള്ള പരസ്യങ്ങളിലൊക്കെ അഭിനയിച്ചതാണ്. ഇതൊക്കെ നമ്മൾ കണ്ടതുമാണ്. അതൊക്കെ അവരുടെ കാര്യമാണ്, അവരെന്തോ ആയിക്കോട്ടെ. പക്ഷെ അവർക്കെതിരെ കേസ് നൽകുക, എന്നിട്ട് അവരെ എന്ന് പറഞ്ഞാൽ കേസുണ്ട്, നിങ്ങൾക്കെതിരെ കേസുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടെയുള്ള കുറച്ച് ജമ്മിമാർ, അതേ ഞാൻ പറയുള്ളൂ, അതായത് amma സംഘടനയിലുള്ള കുറച്ച് തലതൊട്ടപ്പന്മാരുണ്ട്. ഈ സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല ലാഭമാണ്. അതായത് ഒരുപാട് കാശ് അടിച്ചു മാറ്റാം, ഇങ്ങനെയുള്ള പല പരിപാടികളുമുണ്ട്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ഈ സംഘടനയിലുള്ളവർക്ക് ആർക്കും എന്ന് പറഞ്ഞാൽ വലിയ സിനിമയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ടീമാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഘടന കൊണ്ട് ജീവിക്കുന്ന ടീമാണ്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെതലില്ലേ, ചെതലെന്ന് ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഈ ചെതല് ഇങ്ങനെ നമ്മുടെ ഈ മരം തിന്ന് ജീവിക്കുന്ന ചെതലുകളെ പോലെയാണ്. അതായത് കുറച്ച് കാതിൽ മാത്രം അവിടെ ഉണ്ടാകും, അത് ചെതലിന് തിന്നാൻ കഴിയില്ല. പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെതലിങ്ങനെ തിന്നുകൊണ്ടിരിക്കും. അതുപോലെയാണ് ഈ amma എന്ന് പറയുന്ന സംഘടന. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല ഭയങ്കര സ്നേഹമാണ്, കെട്ടിപ്പിടിയാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കലാണ് ഒക്കെയാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ ഇതുപോലെയുള്ള പുഴുക്കുത്തുകൾ ഒരുപാടെണ്ണം ഉണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തലക്ക് വെളിവുള്ളവൻ ഇങ്ങനെ പോയിട്ട് ഒരു കംപ്ലൈന്റ് കൊടുക്കോ, shwetha menon ഇതുപോലെ വിറ്റ് പൈസ ഉണ്ടാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കംപ്ലൈന്റ് കൊടുക്കോ? അവരഭിനയിച്ചു, അവരഭിനയിച്ചങ്ങ് പോവുകയും ചെയ്തു. ഇതാണെങ്കിലും എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും സെൻസർ ചെയ്തിട്ട് കണ്ട സിനിമയാണ്. പിന്നെ ഇനി അതിന്റെ മുകളിൽ എന്താണുള്ളത്? അതിൽ shwetha menon എന്ന് പറയുന്ന വ്യക്തി എന്താണ് എന്താണ് ഇതാക്കിയത്? അപ്പോ ഇവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്വേതാ മേനോനെ അപകീർത്തിപ്പെടുത്താനൊന്നുമല്ല, shwetha menon മത്സരിക്കാൻ പാടില്ല, shwetha menon മത്സരിക്കാതെ മാറി നിന്ന് കഴിഞ്ഞാൽ ആ സ്ഥാനം ഞങ്ങൾക്ക് കിട്ടും. അതാണ് ഇവരുടെ ഇവിടെയുള്ള മേലാളന്മാർ എന്നറിയപ്പെടുന്ന ഒരു ടീമിന്റെ ഒരു ആഗ്രഹം. എന്നാൽ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഒരു ഗുണവും ഇല്ലാത്തൊരു സംഘടനയാണ് ഈ amma എന്ന് പറയുന്ന സംഘടന. പൊതുജനങ്ങൾക്ക് ഒരു ഗുണവുമില്ല. ഇവരുടെ ഈ പൊ പൊങ്കളാന്നങ്ങളും അതുപോലെ കോപ്രായങ്ങളും കാണാൻ വേണ്ടിയിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘടന, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇവര് പറയുന്ന പോലെ കുറച്ച് കൈനീട്ടം കൊടുക്കുന്നുണ്ടെന്ന് ഇവര് പറയുന്നുണ്ട്. അതിന്റെ ഈ പിന്നെ എന്താ പറയേണ്ടത്, ആ പൈസ ആ പൈസക്ക് വേണ്ടിയിട്ടുള്ള തമ്മിലടിയാണ് അവിടെ കാണുന്നത്. നമ്മൾ കാണുന്നതല്ലേ, ഒരു രണ്ടു ദിവസം മുമ്പ് സാന്ദ്ര എന്ന് പറയുന്ന ഒരു സ്ത്രീയോട് ഒരു വലിയ നിർമ്മാതാവ് എന്ന് ഒരുത്തൻ പറയുകയാണ്, അപ്പട്ടീരിക്ക് അപ്പട്ടീരിക്ക് എന്ന് പറയാ. അപ്പൊ അവനൊക്കെ അങ്ങനെയുള്ള ഒരു പവർ വരണം എന്നുണ്ടെങ്കിൽ അവനൊന്നും സിനിമ പോലും നിർമ്മിക്കാത്ത ഒരുത്തനാണ്. പണ്ടെപ്പോ രണ്ടോ മൂന്നോ സിനിമ നിർമ്മിച്ച് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ വഴിയാധാരമായ കുറെ നിർമ്മാതാക്കളുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വഴിയാധാരമായ കുറെ നടന്മാരുണ്ട്. ഇവരൊക്കെ ഇപ്പൊ സംഘടനയുടെ തലപ്പത്താ. ഇവറ്റകൾക്ക് എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ വളരുന്നതോ മറ്റുള്ളവർ സിനിമ നിർമ്മിക്കുന്നതോ ഭയങ്കരമായിട്ടുള്ള ഇറിറ്റേഷനാണ് ഉണ്ടാക്കുന്നത്. കാരണം ഇവർക്ക് ഇനിയൊന്നും കഴിയില്ല. ഇവരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ കോടികളൊക്കെ പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോ ഇവരെ കൊണ്ടൊന്നും ഒരു ആവശ്യവുമില്ല. പക്ഷെ സംഘടന എന്ന് പറയുന്ന ഒരു പേരും ഇട്ടിട്ട് ഇവന്മാരൊക്കെ അള്ളിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതായത് ഒരു തരത്തിലും തന്നെ വിട്ടുകൊടുക്കത്തില്ല.
അതിപ്പോ ഞാൻ പറഞ്ഞല്ലോ, മമ്മൂക്കയ്ക്കെതിരെ വരെ എന്ന് പറഞ്ഞ ആരോപണം വന്നിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പ് സാന്ദ്ര തോമസ് എന്ന് പറയുന്ന നടി തന്നെ പറഞ്ഞിട്ടുണ്ട് മമ്മൂക്ക മാറി നിൽക്കണമെന്ന് എന്നോട് പറഞ്ഞു എന്ന്. പക്ഷെ അത് എത്രമാത്രം ശരിയുണ്ട് എന്ന് നമുക്കറിയില്ല. എന്നാൽ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് മമ്മൂക്കയും പറയുന്നില്ല. മമ്മൂക്ക വന്ന് പറയണ്ടേ ഞാൻ പറഞ്ഞിട്ടില്ല എന്ന്. അതുപോലെ തന്നെ ലാലേട്ടനെതിരെയുമുണ്ട്. സരിത എന്ന് പറയുന്ന ഒരു സ്ത്രീ, അതായത് അവരുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ലാലേട്ടൻ പണം നൽകി, അത് baburaj മുക്കി എന്ന് പറഞ്ഞിട്ട് സരിത എന്ന് പറയുന്ന സ്ത്രീ വന്നിരുന്നു. അത് അത് ലാലേട്ടനാണെങ്കിൽ നിഷേധിച്ചിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് സരിതയെ അറിയില്ല, ഞാൻ അങ്ങനെ കൊടുത്തിട്ടുമില്ല എന്ന് അവരും പറയുന്നില്ല. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കെന്താ തോന്നുന്നത്? ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ സത്യമാണ്. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഈ തൊഴുത്തിൽ എന്ന പുഴുക്കുത്തുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവരൊരു സിനിമയിൽ അഭിനയിച്ച് അവരത് അവരുടെ ഇഷ്ടം, അവരെന്തോ ചെയ്തിട്ട് അതിലും വലിയ കോപ്രായങ്ങൾ കാണിക്കുന്ന ആൾക്കാരില്ലേ. അങ്ങനെയാണെങ്കിലും എന്ന് പറഞ്ഞാൽ പണ്ടെടുത്ത സിനിമേൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ കളക്ഷൻ വരെ തിരിച്ചു വാങ്ങിക്കണം. അതാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി കോപ്രായങ്ങൾ ഇവന്മാർ ഇവന്മാർ എന്താ എന്താ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ പുഴുക്കുത്തന്നെ ഇതിൻ്റെ അകത്തുള്ള കോടിക്കണക്കിന് രൂപയുണ്ട് ഇനി ഈ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ amma സംഘടനക്ക് നല്ല ഫണ്ടാണ്. ഈ ഫണ്ട് ഉപയോഗിച്ചിട്ടെന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അതിനാണ് ഇതിന്റെ തലപ്പത്ത് വരാൻ നോക്കുന്നത്. അതുകൊണ്ടല്ലേ ചില ആൾക്കാരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഒഴിവായി പോയതാണ്, ഇനി എനിക്ക് വേണ്ട, ഇരുപത്തിയഞ്ച് വർഷമായിട്ട് ഞാനിവിടെയുണ്ട്, ഇനി എനിക്ക് ഈ പരിപാടി വേണ്ട എന്ന് പറഞ്ഞു പോയ ആൾക്കാർ വരെ ഇപ്പോഴെന്താണ് പരിപാടി? ഇപ്പോഴെങ്ങനെയെങ്കിലും ഈ സംഘടനയിൽ കയറി പറ്റാൻ വേണ്ടിയിട്ട് ഇവറ്റകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കളിയാണ് നമ്മളിവിടെ കാണുന്നത്, അതിൻ്റെ കടിപിടിയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരപ്പ കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഇവന്മാർ എന്താ ചെയ്യുക, അതുപോലെയുള്ള കളികളാണ് ഇവിടെ കാണുന്നത്. എന്നാൽ എന്തെങ്കിലും ഒരു ഉപകാരത്തിന് ഇവന്മാർ കിട്ടും, ഒന്നും കിട്ടത്തൂല്ല. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം അവിടെ വന്നു കഴിഞ്ഞാലും ഇവരെവിടെയാണ് നിൽക്കുക? ഏറ്റവും കൂടുതൽ ആൾക്കാർ എവിടെയാണ്? ആ ഭാഗത്ത് മാത്രമേ നിൽക്കത്തുള്ളൂ. അതെന്ന് പറയുന്നത് യുവനടന്മാരായാലും ശരിയാണ്, ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ പത്തറുപത് വയസ്സുള്ള നമ്മളെ മമ്മൂക്കയായാലും മോഹൻലാലായാലും ഇവരെല്ലാവരും ശരിയാണ്. ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചേ പൃഥ്വിരാജൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ചൊക്കെ തൻ്റെ ഇടോ കാര്യവും ഇതൊക്കെ ഉണ്ടാകുമെന്ന്. പക്ഷേ ഒരു കാര്യവുമില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യമില്ലാതെ പോലെയാണ് പൃഥ്വിരാജിനൊന്നും ഒരു ഒന്ന് സംസാരിക്കാൻ പോലും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാളൊന്നും സംസാരിക്കത്തില്ല. എന്താ കാരണം? അയാളും ഇപ്പോഴും തന്നെ ലാലേട്ടൻ്റെ കൂടെയാണ്. അപ്പൊ ലാലേട്ടൻ്റെ കൂടെയായതുകൊണ്ട് ഒന്നും സംസാരിക്കത്തില്ല. അതുപോലെ തന്നെ മമ്മൂക്കയായിട്ടും ബന്ധമുണ്ട്, അതുകൊണ്ട് ഇയാളൊന്നും സംസാരിക്കത്തില്ല. അങ്ങനെ ഇവരെല്ലാവരും കൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ amma സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോക്കസിന്റെ കയ്യിലാണ്, അല്ലാതെ വേറെ ഒന്നും അല്ല. ഏതായാലും പുറത്തുള്ള ഒരുത്തൻ പോയിട്ട് ഈ ശ്വേതാമേനോന്റെ എതിരെ കംപ്ലൈന്റ് കൊടുക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ശക്തമായിട്ടെന്ന് പറയുന്ന ഏതോ ഒരുത്തൻ കളിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. amma സംഘടനയിലെ ഏതോ ഒരു മുതിർന്നവൻ തന്നെയാണ് കളിച്ചിരിക്കുന്നത്. അവന് shwetha menon പിന്നെ ഇത് കൊടുത്തത് ഇഷ്ടമായിട്ടില്ല. അത് എങ്ങനെയെങ്കിലും ശ്വേതാമേനോനെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കണം. ഞാൻ പറഞ്ഞല്ലോ, ആണായാലും പെണ്ണായാലും അവിടെ സിനിമയില്ലാത്ത ഒരുപാട് കുട്ടി എന്ന കുട്ടി തേവാങ്കുകളുണ്ട്. അവനാണ് ഇതിൻ്റെ ഒക്കെ പ്രശ്നം എന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് ഇവരെയൊക്കെ തളയ്ക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പവുമല്ല.
എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ താപ്പാനകളാണ്. ഇവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ പിന്തുണക്കാനും പിന്താങ്ങാനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഈ സിനിമാ സംഘടനയിലുള്ള ഇതുപോലെയുള്ള പുഴുക്കുത്തുകൾ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ തിരഞ്ഞെടുപ്പ് നടന്നാലെന്ത് നടന്നില്ലെങ്കിലെന്ത്, ജനങ്ങൾക്ക് ഒരു ഉപകാരവും ഒരു കാര്യവും ഇല്ലാത്തൊരു സംഘടനയാണിത് ഈ amma എന്ന് പറയുന്നത്. പിന്നെ ഇവരെന്താണ് ഇത് പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത് നമുക്കറിയില്ല. ഏതായാലും അവരായി അവരുടെ പാടായി. ഇപ്പോഴേ പല നടന്മാരെന്ന് പറഞ്ഞാൽ ശ്വേതാമേനോന് പിന്തുണയുമായിട്ട് എത്തിയിരിക്കുകയാണ്. അതായത് shwetha menon പിന്നെ ശ്വേതാമേനോനെതിരെ കേസ് നൽകിയിരിക്കുന്ന ആളെ, അതായത് കേസ് നൽകിയത് ഏതോ ഒരുത്തനാണ്, പക്ഷെ അത് ആരുടെ ആർക്ക് വേണ്ടിയാണ് കേസ് നൽകിയിരിക്കുന്നത്, ആരാണ് ഇതിന് പൈസ മുടക്കിയിരിക്കുന്നത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ അയാൾ വിളിച്ച് പറയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിൻ്റെ ഉള്ളിലെ പുഴുക്കുത്തിനൊന്നും അറിയാലോ, അറിഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാക്കാനൊന്നുമല്ല, നമുക്കൊരു ലാഭവും ഇല്ല, നമുക്കൊരു പ്രശ്നം ഇതുമില്ല, ഒന്നുമില്ല. പക്ഷേ എന്നാലും നമുക്കറിയണം ആരാണ് ഈ പുഴുക്കുത്ത്, ആരാണ് ഈ പുഴുക്കുത്തിന്റെ രാജാവ് എന്ന് വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ കളിക്കാലോ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ശ്വേതാമേനോനെ നിങ്ങൾ എല്ലാവരും വിജയിപ്പിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും എന്ന് പറഞ്ഞാൽ അവിടെയുള്ള കുറെ ഇടവേളകളും അതുപോലെ തന്നെ രാജാക്കന്മാരും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വയറ് നോറ്റിയിരിക്കുന്നുണ്ട്. കാരണം എന്താ, എങ്ങനെയെങ്കിലും ഇതിനകത്ത് കയറി പറ്റണം, അതിൽ കയറി പറ്റി കഴിഞ്ഞാൽ ഈ വയറ് നിറയത്തുള്ളൂ. അങ്ങനെ വയറ് നോക്കിയിരിക്കുന്ന കുറെ ടീമുകൾ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് അവറ്റകളെ കയറ്റരുത്. കയറ്റി കഴിഞ്ഞാൽ ചിലപ്പോ അവിടെയുള്ള എല്ലാ പൈസയും ഇവറ്റകൾ അടിച്ചു കൊണ്ടുപോകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. നന്ദി, നമസ്കാരം.